ഹലോ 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 ഹലോ, ഇന്നേ ക്രിസ്മസായിട്ട് ക്രിസ്മസ് ആയിട്ട് എന്താ നമ്മുടെ സ്പെഷ്യൽ?
പാർക്ക്.
പാർക്കോ?
പോർക്ക്.
ഓക്കെ, എന്നാൽ പോർക്ക് കറി വെച്ച് നോക്ക്.
ക്രിസ്മസ് ആയിട്ട് ബിരിയാണി ആയിരുന്നു സ്പെഷ്യലെങ്കിലും പോർക്ക് കഴിച്ചിട്ട് കുറേ നാളായതുകൊണ്ട് തന്നെ പോർക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഒരു ചീനച്ചട്ടിയിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചെടുത്തു. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത് അതിലേക്ക് സവാള കൂടെ ചേർത്ത് വഴറ്റിയെടുത്ത് നന്നായിട്ട് വഴലാൻ വേണ്ടി കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തായിരുന്നു. പിന്നെ ഒരു നാല് പച്ചമുളക്, കുറച്ച് കറിവേപ്പില ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുത്തതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുത്തു. അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, മൂന്ന് ടേബിൾ സ്പൂൺ ഗരം മസാല, രണ്ട് ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ഇത്രയും ചേർത്ത് പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ട് നമ്മൾ പോർക്ക് അതിലേക്ക് ചേർത്ത് കൊടുത്തു. കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തു. പിന്നെ ഉപ്പ് ഒന്ന് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് വറ്റിച്ചെടുത്ത് നല്ല ടേസ്റ്റാണ്.